ഒരാൾ ടോക്സിക് ആണെന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഇന്ന് ടോക്സിക് ആയിട്ടുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇവർ കയറിയിട്ട് കുളമാക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. അപ്പൊ ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, അവരുടെ ലക്ഷണങ്ങൾ എന്തായിരിക്കും എന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്ന്, ഇവരെപ്പോഴും വിമർശനത്തിന്റെ ആളുകളായിരിക്കും. ആരോടും ആരോടും അവർക്ക് ഒരു നല്ല വർത്തമാനം പറയാൻ കാണത്തില്ല. എന്തിന്റെ നെഗറ്റീവ്സ് മാത്രം കണ്ടുപിടിക്കുന്ന ആളുകളായിരിക്കും ടോക്സിക് ആയിട്ടുള്ള വ്യക്തികൾ. രണ്ട്, ഇവർക്ക് കുശുമ്പും അസൂയയും നിറഞ്ഞിട്ടുള്ള രീതികളായിരിക്കും. അവരുടെ ഇമോഷൻസിൽ എപ്പോഴും മറ്റുള്ളവർക്കുണ്ടാകുന്ന നന്മകളിൽ എപ്പോഴും കുശുമ്പും അസൂയയും വെറുപ്പും ഒക്കെ നിറ നിറഞ്ഞ് നിൽക്കുന്ന വ്യക്തിത്വങ്ങളായിരിക്കും. ഒന്നിലും അവർക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കത്തില്ല. സ്വന്തം കുടുംബത്തിലാണെങ്കിൽ പോലും, സ്വന്തം അടുത്ത് നിൽക്കുന്ന ആളുകൾക്കാണെങ്കിൽ പോലും ഒരു നല്ലതുണ്ടാകുന്നത് അവർക്ക് ഭയങ്കരമായിട്ടുള്ള അസൂയ ഉണ്ടാക്കും. മൂന്നാമതായിട്ട് ഇവര് തൻ കാര്യം ഏറ്റവും സ്വന്തം കാര്യം പ്രിഫറൻസ്, എൻ്റെ കാര്യങ്ങൾക്ക് മാത്രം പ്രിഫറൻസ് കൊടുക്കുകയും അത് ഇനി എത്ര എനിക്ക് വിശക്കുമ്പോൾ കഴിക്കണം, എനിക്ക് ഉറക്കം വരുമ്പോൾ ഉറങ്ങണം, എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര പ്രിഫറൻസ് ആണ്. പക്ഷെ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രിഫറൻസും അവർ കൊടുക്കില്ല. ഇനി എല്ലാം കഴിഞ്ഞിട്ട് സമയമെങ്ങാനും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം എന്നുള്ളൊരു രീതിയായിരിക്കും. അടുത്തതായിട്ട് ഇവരെപ്പോഴും അറ്റൻഷൻ സീക്കിംഗ് ആയിരിക്കും. എന്നെ എല്ലാവരും ശ്രദ്ധിക്കണം, എന്നെ മാത്രമേ ശ്രദ്ധിക്കാവൂ, എന്നെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടേ ഇനി ബാക്കി ആരെയെങ്കിലും ശ്രദ്ധിക്കാവൂ എന്നൊക്കെയുള്ളൊരു രീതിയാണ്. അവർക്ക് എപ്പോഴും അറ്റൻഷൻ സീക്കിംഗ് ഉള്ള ഒരു നേച്ചർ ആയിരിക്കും. മൂന്ന്, ഇവർക്ക് പരിധികൾ ഒരിക്കലും നിശ്ചയിക്കാനായിട്ട് പറ്റത്തില്ല, ബൗണ്ടറീസ് സെറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ആരുടെ ജീവിതത്തിൽ എവിടെയും ഇടിച്ചു കയറി ചെന്ന് എൻ്റെ കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും പറയാം എന്നുള്ളൊരു രീതിയാണ്. എൻ്റെ സുഹൃത്തിപ്പം രോഗാവസ്ഥയിലാണെങ്കിലും അവന് കടബാധ്യതയുണ്ടെങ്കിലും അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, എനിക്ക് എൻ്റെ കാര്യം നടന്നാൽ മതി എന്നുള്ളൊരു രീതിയാണ്. അപ്പം ഇത്തരത്തിലുള്ള ടോക്സിക് ആളുകളുമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നെഗറ്റീവ് ആവും. അതുകൊണ്ട് ഇവരെ ആദ്യം തന്നെ മനസ്സിലാക്കുന്നത് ഏറ്റവും നല്ലതാണ്. ടോക്സിക് ആളുകളിൽ നിന്ന് മാറി നിൽക്കുക, പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടാതിരിക്കുക. ഓക്കെ.